സഹോദരങ്ങളെ, ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ പോലും വളരെയധികം ടെൻഷൻ അടിക്കുന്ന ഒരു വ്യക്തിയാണ് വ്യക്തിയായിരുന്നു ഞാൻ. എന്നാൽ ഈശോയുടെ വചനം ഈശോയുടെ വചനം പ്രത്യേകമായിട്ട് ചില വചനങ്ങൾ എന്റെ ജീവിതത്തിലെ ജീവിതത്തിൽ ആഴത്തിൽ സ്പർശിച്ചിട്ടുണ്ട്. അതിലൊരു വചനമാണ് ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായത്തിന്റെ ആറാം ഏഴ് തിരുവചനം. ഒന്നിനെക്കുറിച്ചും ഓർത്ത് നിങ്ങൾ ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും യാചനയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവിൻ. അപ്പോൾ നിങ്ങളുടെ ധാരണയെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം യേശുക്രിസ്തുവിൽ നിങ്ങളെ കാത്തുകൊള്ളും. ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും എന്നുള്ള ഒരു വചനം എന്റെ ജീവിതത്തിൽ ഒരുപാട് സ്പർശിച്ചൊരു വചനമാണ്. അതുപോലെ തന്നെ കർത്താവിന്റെ വലിയ ഒരു സ്പർശനം ലഭിച്ചൊരു വചനമാണ് യോഹന്നാൻ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിന് ഇരുപതാം വാക്യം. ഈശോയുടെ ശിഷ്യന്മാർ വല്ലാതെ വിഷമിച്ച് ഭയചകിതരായിരിക്കുന്ന സമയത്ത് കർത്താവിന്റെ മരണത്തിനും പുനരുത്ഥാനത്തിനൊക്കെ ശേഷം നടക്കുന്ന ഒരു ഒരു ഇൻസ്റ്റൻസ് ആണ്, ഒരു ഒരു സിറ്റുവേഷനാണിത്. ആ സമയത്ത് ഈശോ അവരുടെ നടുവിൽ പ്രത്യക്ഷപ്പെട്ട് അവരോട് പറയുകയാണ്, സമാധാനം നിങ്ങളോടുകൂടെ. എന്നിട്ട് ഈശോ ഈശോയുടെ ആണിപ്പഴുതുള്ള കൈകൾ അവരെ കാട്ടിക്കൊണ്ട് അവർ ഈശോ ഈശോ അവരോട് പറയുക, സമാധാനം നിങ്ങളോടുകൂടെ. ഇന്ന് ഈശോയുടെ ആണിപ്പഴുത് നമുക്ക് നൽകുന്ന സന്ദേശം എന്താ? ഈശോ നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. ഇന്ന് നിനക്ക് അനുകൂലമായിട്ട് ദൈവമുണ്ട്. റോമ എട്ട് മുപ്പത്തൊന്ന്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? യെശയ്യാ അൻപത്തിനാല് പതിനേഴിൽ ഒരു പ്രോമിസ് യെശയ്യാ പ്രവാചകൻ പറയുന്നു, നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. കാരണം എന്താ? കർത്താവ് നിനക്ക് വേണ്ടി ഉണ്ട്. നിനക്ക് വേണ്ടി കുത്തിത്തുളയ്ക്കപ്പെട്ട ആ തിരുശരീരം, ആ തിരുരക്തം നൽകുന്ന ആ വലിയ സന്ദേശത്തെ ഇന്ന് ഉൾക്കൊള്ളുക. ഈശോ പറയുകയാണ്, ഞാൻ നിങ്ങൾ നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചില്ലേ? ഇന്ന് ആ ഈശോയുടെ സ്നേഹത്തെ നമുക്ക് റിസീവ് ചെയ്യാം. കർത്താവിന്റെ ശിഷ്യന്മാര്, കർത്താവ് അവരോട് പറഞ്ഞു, സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ അവരുടെ മനസ്സും അവരുടെ ജീവിതം സന്തോഷം കൊണ്ട് നിറയപ്പെട്ടിരിക്കുന്നു നിറയപ്പെട്ടെന്ന് നമ്മൾ വചനത്തിൽ കാണുന്നത് യോഹന്നാൻ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ. അവരെ അവർക്കുണ്ടായിരുന്ന ഭയവും ആൻസൈറ്റിയും ടെൻഷനും എല്ലാം വിട്ടുപോയി. ഇന്ന് കർത്താവിന്റെ ആ വലിയ സ്നേഹത്തിന്റെ വലയത്തിലേക്ക്, ആ കർത്തൃത്വത്തിലേക്ക് നമ്മുടെ ജീവിതം പ്രവേശിക്കുമ്പോൾ കർത്താവ് തന്നെ നമ്മളെ ഇതിൽ നിന്നെല്ലാം സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കും. അതുകൊണ്ടാണ് ഫിലിപ്പിയർ നാലാം അധ്യായത്തിൽ പൗലോസ് പറയുന്നത്, നമ്മുടെ ധാരണയെ അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം നമ്മുടെ ഹൃദയത്തെയും ചിന്തകളെ, പലപ്പോഴും ചിന്തയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത് അല്ലേ, എന്താവും എന്താവും എന്നൊക്കെയുള്ള ചിന്തകൾ, അതിനെ യേശു ക്രിസ്തുവിൽ കാത്തുകൊള്ളും, പ്രിസേർവ് ചെയ്യും, നിന്നെ കർത്താവ് പ്രൊട്ടക്ട് ചെയ്യും. അപ്പോൾ തന്നെ ഓർത്തോളുക, നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ വിഷയത്തിൽ പ്രവർത്തിക്കുവാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇന്നേ ദിവസം അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കാം. അമ്മ മാതാവ് പറഞ്ഞതുപോലെ നമുക്കും പറയാം, കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല, ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. God bless you.